മനുഷ്യന് സ്വർണത്തെക്കാളും മൂല്യമുണ്ടെന്ന് തെളിയിച്ച നമ്മുടെ ബോച്ചയുടെ ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ വന്നപ്പോൾ അവിടുന്ന് ഒരു ചായപ്പൊടി കണ്ടപ്പോൾ ഞാൻ ഇത് മനുഷ്യനല്ലേ ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ ഒരു പ്ര- പ്ര- ഒരു പ്രകടനം കൂടിയാണിത് അല്ലേ?
തീർച്ചയായിട്ടും തീർ-
മുപ്പത്തിനാല് കോടി അല്ലേ?
അതെ, സമാഹരിച്ചത്.
ഏതായാലും ഞാൻ ഇവിടുന്ന് ഇത് വാങ്ങുകയാണ്. നാല് പാക്ക് ഞാൻ വാങ്ങിയിരിക്കുകയാണ്. ഓക്കെ, ഇതെന്താണ് ഇതിൻ്റെ ഇവിടെ ഒരു പാക്കറ്റ് കാണുന്നത് ബാക്കിൽ?
ഇതിലിപ്പോൾ നമ്മുടെ ആ, ബോച്ചെ ടിക്കറ്റും കൂടെ ഉണ്ട്. അതുണ്ട് ലക്കി ഡ്രോ ചെയ്യുന്നതാണ് ഇതിൽ.
ആ, അതെ അതെ, ഹോ ഹോ.
അപ്പോൾ നമ്മളൊരു ആ,
അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത്? എന്താണ്?
ഇത് ഒന്നുമില്ല, ഇതിപ്പോൾ ഇതൊരു ആ, ഇതിൻ്റെ മുകളിലൊരു ആ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. ജസ്റ്റ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം.
ആ, ഓക്കെ ഓക്കെ, എല്ലാം കട്ട് ചെയ്തോളൂ, എല്ലാം കട്ട് ചെയ്തു.
അതെ, അപ്പോൾ ഇതൊന്ന് പീൽ ഓഫ് ചെയ്യുവാണെങ്കിൽ അപ്പോൾ ഇതിൽ തന്നെ ഒരു കൂപ്പൺ കോഡ് ഉണ്ട്,
ആ ആ ആ ഓക്കെ ഓക്കെ.
കട്ട് ചെയ്യാണ്.
ആ
അപ്പോൾ ഇതിൽ ഒരു ടിക്കറ്റാണ് ഇതുള്ളത്. ഇതെല്ലാ ദിവസവും വൈകുന്നേരം ആ, ഇത് ഡെയിലി നറുക്കെടുപ്പാണ്.
ആ ഓക്കെ. ഇത് എത്ര ദിവസം വരേണ്ടത്?
അപ്പോൾ ഈ ഒരു ചായപ്പൊടീൻ്റെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു കൂപ്പൺ കോഡാണ് കിട്ടുന്നുള്ളത്.
ആ ആ ആ
നമ്മൾ ഗൂഗിളിൽ ഇതൊന്ന് ഗൂഗിൾ ലെൻസിൽ ഇതൊന്ന് ആ, ഇത് അതെ ഈ ക്യു ആർ കോഡ് ഒന്ന് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ആ, ഒരു വെബ്സൈറ്റ് കിട്ടുന്നുണ്ട്.
അടിച്ചു കൊടുത്താൽ ഓ ഹോ
അപ്പോൾ ആ വെബ്സൈറ്റിലേക്ക് നമ്മുടെ ഫുൾ നെയിമും അതുപോലെ തന്നെ ഫോൺ നമ്പറും അതുപോലെ തന്നെ ഈ കൂപ്പൺ കോഡ് അടിക്കുക.
വരുമോ? ഹോ ഹോ ഹോ
കൂപ്പൺ കോഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഏറ്റവും താഴെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഈ കൂപ്പൺ കോഡ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് നമുക്കൊരു ടിക്കറ്റ് വരും. ആ ടിക്കറ്റ് നമുക്ക് ഇന്ന് ആ, രാത്രിത്തെ ഡ്രോയിലേക്ക് ആ, ചെയ്യുന്നതാണ്.
ഓ ഹോ. ഈ ചായ.
അപ്പോൾ ലക്കി ഡ്രോ ഇതിപ്പോൾ ഇതിൽ നമ്മൾ ഇന്ന് ചെയ്യുക. അപ്പോൾ ഇന്ന് വിന്ന വിന്നിങ് ആവട്ടെ. അപ്പോൾ എല്ലാ എല്ലാവിധ ആ, ഇതും ചെയ്യുന്നു.
Okay, thank you, thank you. ആശംസ. Okay, thank you, thank you.